നമസ്കാരം. ജ്യോതിഷപരമായി നോക്കുകയാണ് എങ്കിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും വിഭിന്നമായ സ്വഭാവ സവിശേഷതകൾ ഉള്ളവരാകുന്നു. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും വ്യത്യാസങ്ങൾ അനുഭവപ്പെടുന്നതുമാകുന്നു. എന്നാൽ ഈ പരാമർശിക്കാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം അഥവാ കടാക്ഷം ഉള്ളവരാകുന്നു. അതിനാൽ തന്നെ ഇവർ തീർച്ചയായും ശ്രീരാമസ്വാമിയെ ആരാധിക്കേണ്ടതും ഭഗവാന്റെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അത്തരത്തിൽ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ജനനം മുതൽ ഉള്ള നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാർക്ക് മാത്രമല്ല, ആര് തന്നെ ഭഗവാനെ ആരാധിച്ചാലും അവർക്ക് സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. എന്നാൽ ഈ നക്ഷത്രക്കാർ ഒരിക്കലും ഭഗവാനെ ആരാധിക്കാതിരിക്കരുത് എന്ന കാര്യമാണ് പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്. ഈ കാര്യം ഏവരും ഓർക്കുക. ഭഗവാന്റെ അഥവാ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏവരും കമന്റ് ബോക്സിൽ ശ്രീരാമജയം എന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ അറിയാവുന്ന നാമങ്ങൾ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രത്തിന് വളരെ പ്രത്യേകതകളുണ്ട്. കാരണം സാക്ഷാൽ ശ്രീരാമചന്ദ്രന്റെ ശ്രീരാമസ്വാമിയുടെ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് അതിനാൽ തീർച്ചയായും ഭഗവാനെ നിത്യവും ആരാധിക്കേണ്ടത് അനിവാര്യമായ കാര്യം തന്നെയാകുന്നു. ഭഗവാനെ ആരാധിച്ച് ഇവർ ഏത് കാര്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാലും അതിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നു എന്നതാണ് പ്രത്യേകത. അതിനാൽ പുണർത നക്ഷത്രക്കാർ ഈ കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. സർവ ഐശ്വര്യവും സമ്പത്തും ഇവരെ തേടി എത്തുക തന്നെ ചെയ്യും. നിത്യവും ശ്രീരാമസ്വാമിയെ ആരാധിക്കുക. ഭഗവാന്റെ അനുഗ്രഹവും ഹനുമാൻ സ്വാമിയുടെ രക്ഷാകവചവും ഇവർക്കൊപ്പം ഉണ്ടാകും എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാരായ വ്യക്തികൾക്കും സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഉള്ളവരാകുന്നു. ജനനം മുതൽ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാരാണ് പൂയം നക്ഷത്രക്കാർ. അതിനാൽ തന്നെ തീർച്ചയായും ഇവർ ഭഗവാനെ ആരാധിക്കേണ്ടത് അനിവാര്യമാകുന്നു. പൂയ നക്ഷത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഭരതസ്വാമിയുടെ നക്ഷത്രം കൂടിയാണ് പൂയം നക്ഷത്രം. അതിനാൽ തന്നെ ഇവർക്ക് ഭഗവാന്റെ കടാക്ഷം തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും.
ഭഗവാനെ ആരാധിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് ഫലം ലഭിക്കുന്ന നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രം തന്നെയാണ് പൂയം നക്ഷത്രം. തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇവർ വളരെയധികം നേട്ടങ്ങൾ കരസ്ഥമാക്കുക തന്നെ ചെയ്യും. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ഇവർ ശ്രീരാമക്ഷേത്രത്തിലും അതേപോലെ തന്നെ ശ്രീരാമനാമങ്ങൾ ജപിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭഗവാന്റെ പിതാവായ ദശരഥ മഹാരാജാവിൻ്റെ നക്ഷത്രമാണ് രേവതി നക്ഷത്രം എന്ന് പറയുന്നത്. അത്രമേൽ പ്രാധാന്യമുണ്ട് ഈ നക്ഷത്രത്തിന്. അതിനാൽ തന്നെ രേവതി നക്ഷത്രക്കാരായ വ്യക്തികൾ ഉയർച്ച, സന്തോഷം എന്നിവ ജീവിതത്തിൽ വന്നു ചേരുവാൻ അല്ലെങ്കിൽ എപ്പോഴും നിലനിൽക്കുവാൻ ശ്രീരാമസ്വാമിയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ശ്രീരാമസ്വാമിയെ ആരാധിക്കുന്നതിലൂടെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ദുരിതങ്ങളും കഷ്ടതകളും ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകും എന്നതാണ് വാസ്തവം. അതിനായി നിത്യവും ഭഗവാനെ ആരാധിക്കുകയും ഭഗവാന്റെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുകയും ചെയ്യേണ്ടതാകുന്നു. അതിനാൽ തീർച്ചയായും ഈ സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തും എന്ന് തന്നെ പറയാം. അതിനാൽ ഒരിക്കലും ശ്രീരാമസ്വാമിയെ ആരാധിക്കാതിരിക്കരുത് എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഒരിക്കലും ആരാധന മുടക്കുവാൻ പാടുള്ളതല്ല. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യ നക്ഷത്രത്തിന് വളരെ വളരെ പ്രാധാന്യമുണ്ട്. കാരണം നാഗങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. എന്നാൽ ആയില്യ നക്ഷത്രത്തിന് മറ്റ് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ലക്ഷ്മണന്റെയും ശത്രുഘ്നന്റെയും നക്ഷത്രം കൂടിയാണ് ആയില്യം നക്ഷത്രം. അതിനാൽ ആയില്യം നക്ഷത്രക്കാർക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ആരോഗ്യം, അതേപോലെ തന്നെ ലക്ഷ്യം നേടുക, മനസ്സമാധാനം ജീവിതത്തിൽ സ്വന്തമാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഭഗവാനോടുള്ള ആരാധന ഒരിക്കലും മുടക്കുവാൻ പാടുള്ളതല്ല. നിത്യവും ഭഗവാനെ ആരാധിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഇവർ ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ സർവ ഐശ്വര്യവും സമ്പത്തും ഇവരെ തേടി എത്തുക തന്നെ ചെയ്യും. കൂടാതെ ലക്ഷ്മണസ്വാമിയുടെയും ശത്രുഘ്നസ്വാമിയുടെയും അനുഗ്രഹവും ഇവരുടെ ജീവിതത്തിലുണ്ട് എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തീർച്ചയായും ഈ കാര്യം ഇവർ ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മൂലം നക്ഷത്രമാകുന്നു. മൂല നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ജനനം മുതൽ ലഭിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ തന്നെയാണ് മൂലം നക്ഷത്രക്കാരായ വ്യക്തികൾ. ഇവർ തീർച്ചയായും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ചില സവിശേഷമായ ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. ഇവരുടെ ജീവിതത്തിൽ ശക്തി, ബലം തുടങ്ങിയ കാര്യങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. അതിനാൽ തന്നെ എവിടെയും വിജയിക്കുവാനുള്ള അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
എവിടെയും തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന അവസരങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അതിനാൽ തീർച്ചയായും ഭഗവാനെ ഇവർ നിത്യവും ആരാധിക്കേണ്ടതും ഭഗവാന്റെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കേണ്ടതും ഏറ്റവും അനിവാര്യമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഈ സവിശേഷമായ ഫലങ്ങൾ നിത്യവും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എന്ന കാര്യവും ഇവർ ഓർക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് സാക്ഷാൽ ശ്രീരാമചന്ദ്രനെ അഥവാ ശ്രീരാമസ്വാമിയെ ആരാധിക്കുന്നതിലൂടെ നിരവധിയാർന്ന ഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത് ഉയർച്ച, സന്തോഷം, എവിടെയും വിജയങ്ങൾ, അംഗീകാരം തുടങ്ങിയ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ കർമ്മരംഗത്തും അല്ലാതെയും ഉയർച്ച നേടുവാൻ ഇവർക്ക് സാധിക്കുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയായി തന്നെ പറയാം. അതിനാൽ തന്നെ തീർച്ചയായും ഈ നക്ഷത്രക്കാർ ഭഗവാനെ ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഒരു കാര്യത്തിലും മുട്ടുവരില്ല എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. അതിനാൽ തീർച്ചയായും ഇവർ സാക്ഷാൽ ശ്രീരാമചന്ദ്രനെ നിത്യവും ആരാധിക്കുക. പെട്ടെന്ന് തന്നെ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖ നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ജനനം മുതൽ സിദ്ധിച്ചിരിക്കുന്ന നക്ഷത്രക്കാരാണ് നിങ്ങൾ. അതിനാൽ തന്നെ തീർച്ചയായും ജീവിതത്തിലേക്ക് ഞാൻ ഈ പറയുന്ന സൗഭാഗ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ജീവിതത്തിലേക്ക് കടന്നു വരും. ജീവിതത്തിൽ സന്തോഷം, ഉയർച്ച, എവിടെയും വിജയങ്ങൾ, കർമ്മരംഗത്ത് ഉയർച്ച, ഭാഗ്യം തുണയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ നിങ്ങൾ നിത്യവും ഭഗവാനെ സാക്ഷാൽ ശ്രീരാമസ്വാമിയെ, ശ്രീരാമചന്ദ്രനെ ആരാധിക്കേണ്ടതും സ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. നിത്യവും രാമമന്ത്രങ്ങൾ ഉരുവിടുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ, നിത്യവും മുടക്കം കൂടാതെ ചെയ്യുകയാണ് എങ്കിൽ സർവ ഐശ്വര്യം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ നിങ്ങൾ അടുത്തുള്ള ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രാടം നക്ഷത്രമാകുന്നു. നിത്യവും ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടേണ്ട നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രം തന്നെയാണ് ഉത്രാടം നക്ഷത്രം. കാരണം ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ കടാക്ഷം ജന്മന ജനനം മുതൽ ലഭിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ തന്നെയാണ് ഉത്രാടം നക്ഷത്രക്കാർ. അതിനാൽ ഇവർ തീർച്ചയായും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച, സൗഭാഗ്യം എന്നിവ തേടിയെത്തും എന്ന കാര്യവും നാം ഓർക്കേണ്ടതാകുന്നു. ഏത് ദുഷ്കരമായ അവസ്ഥയിലാണ് എങ്കിൽ പോലും രാമനാമം നിത്യവും ജപിക്കുന്നതിലൂടെ ഇവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ വ്യത്യാസങ്ങൾ വന്നു ചേരും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കുന്ന നാമങ്ങൾ തന്നെയാണ് രാമനാമം. നിങ്ങൾ ചെയ്തിരിക്കുന്ന പാപങ്ങളിൽ നിന്ന് പോലും മുക്തി നേടുവാൻ സാധിക്കും. തീർച്ചയായും ഉത്രാട നക്ഷത്രക്കാർക്ക് സർവ്വമേഖലകളിലും വിജയങ്ങളും കർമ്മമേഖലയിലെ തടസ്സങ്ങൾ ഒഴിഞ്ഞ് ഉയർച്ച, ധനപരമായ നേട്ടങ്ങൾ എല്ലാം തന്നെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ യഥാസമയം ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രം നക്ഷത്രമാകുന്നു. ഉത്തര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. കാരണം സാക്ഷാൽ ശ്രീരാമചന്ദ്രന്റെ ശ്രീരാമസ്വാമിയുടെ കടാക്ഷം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നിത്യവും സൗഭാഗ്യം ഇരട്ടിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഒരിക്കലും ഭഗവാനെ ആരാധിക്കാതിരിക്കരുത് എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. നിത്യവും ആരാധിക്കുക, ഭഗവാന്റെ നാമങ്ങൾ മന്ത്രങ്ങൾ ജപിക്കുക. നാൾക്ക് നാൾ നിങ്ങളുടെ ജീവിതം ഉയരുക തന്നെ ചെയ്യും. സൗഭാഗ്യവും ഐശ്വര്യവും നിങ്ങളെ തേടിയെത്തും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. നിങ്ങളെ എത്ര ദുഷ്കരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് എങ്കിൽ പോലും ആ അവസ്ഥയ്ക്ക് തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ഏവരും ഭഗവാനെ ആരാധിക്കേണ്ടതാകുന്നു. ഉത്തര നക്ഷത്രക്കാർ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ പ്രത്യേകിച്ചും ഉയർച്ചയും രാജതുല്യമായ ജീവിതവും ഇവർക്ക് വന്നു ചേരും. കർമ്മമേഖലയിലെ സകല തടസ്സങ്ങളും ഒഴിഞ്ഞു പോവുകയും ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച നേടുവാൻ സാധിക്കുകയും ചെയ്യുന്നതാകുന്നു. അതിനാൽ തീർച്ചയായും ഇവർ ഭഗവാനെ ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ഏവരും ഭഗവാനെ ആരാധിക്കുകയും സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ശ്രീരാമക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ചെയ്യുക. പെട്ടെന്ന് തന്നെ ജീവിതം ഉയരും എന്ന കാര്യം തീർച്ച തന്നെയാണ്.